നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഈ നിങ്ങളിപ്പോൾ കേട്ട വാർത്ത സത്യം തന്നെയാണ്. നിങ്ങൾ കേട്ടത് സത്യം തന്നെയാണ്. കാരണം അത് ഉറപ്പിച്ചു പറയാൻ കാരണം ഇതിനു മുൻപും സമാനമായ രീതിയിൽ SREENIVASAN വിട പറഞ്ഞു എന്നൊരു വാർത്ത, അത് തെറ്റായ വാർത്ത വന്നിരുന്നു, വ്യാജ വാർത്ത വന്നിരുന്നു. ഇപ്പോഴിതാ ഇന്ന് രാവിലെ നമ്മൾ എല്ലാവരെയും വേദനയിലാഴ്ത്തിക്കൊണ്ട് മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ, സാധാരണക്കാരൻ മനുഷ്യന്റെ പ്രിയപ്പെട്ട നടൻ, തിരക്കഥാകൃത്ത്, ഇത് ഞാനല്ലേ, ഞാൻ ഇങ്ങനെയല്ലേ ചിന്തിച്ചിരുന്നത്, നമ്മളിൽ പലരും ഇങ്ങനെയല്ലേ, നമ്മുടെ അയൽവക്കം ഇങ്ങനെയല്ലേ എന്നൊക്കെ തോന്നിയിരുന്ന, എന്നൊക്കെ എഴുതിയിരുന്ന ആ കഥാപാത്രം, ആ തിരക്കഥാകൃത്ത്, നടൻ, നിർമ്മാതാവ്, അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. ശ്രീനിവാസന്റെ ഈ വിയോഗം ഏറെ ഞെട്ടലോടുകൂടിയാണ് നമ്മൾ കേൾക്കുന്നത്. ഇന്ന് രാവിലെയാണ് ആ വാർത്ത പുറത്തു വന്നത്. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ SREENIVASAN അന്തരിച്ചു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കത്തിലൂടെയാണ് സിനിമാ ലോകത്തിലേക്ക് അദ്ദേഹം വരുന്നത്. പിന്നീട് എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് എന്ന നിലയിൽ മലയാള സിനിമയിൽ SREENIVASAN വരവറിയിച്ചു. സാമൂഹിക വിഷയങ്ങളെ നർമ്മരസം ചേർത്ത SREENIVASAN തിരക്കഥകൾ എഴുതിയപ്പോൾ മലയാളികൾക്ക് ഹാസ്യത്തിന്റെയും ആക്ഷേപഹാസ്യത്തിന്റെയും നവ്യാനുഭവങ്ങൾ കൂടിയാണ് സ്വന്തമായത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മലയാളത്തിന്റെ വി കെ എൻ എന്ന് അറിയപ്പെട്ടത്. മലയാള സിനിമാ നടനും തിരക്കഥാകൃത്തുമായ അദ്ദേഹം നമ്മെ വിട്ടു പിരിയുമ്പോൾ ഏപ്രിൽ നാലിന് കൂത്തുപറമ്പ് പാടിയത്ത് ആണ് അദ്ദേഹത്തിന്റെ ജനനം. നർമ്മത്തിനും പുതിയ ഭാവം നൽകിയ SREENIVASAN സ്വന്തം സിനിമകളിലൂടെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നർമ്മത്തിന്റെ സഹായത്തോടെ വെള്ളിത്തിരയിലേക്ക് എത്തിച്ചു. സംവിധായകനും പിന്നണി ഗായകനും നടനുമായ വിനീത് SREENIVASAN മകനാണ്. ഇളയ മകൻ ധ്യാൻ സഹോദരൻ സംവിധാനം ചെയ്ത ത്രില്ലർ സിനിമയായ തിരയിലൂടെ ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിച്ചിരുന്നു. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിനടുത്ത പാട്യം എന്ന സ്ഥലത്താണ് SREENIVASAN ജനിച്ചത്. പിതാവ് ഉണ്ണി സ്കൂൾ അധ്യാപകനും അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു അദ്ദേഹം. മാതാവ് ലക്ഷ്മി ഒരു വീട്ടമ്മയായിരുന്നു. അദ്ദേഹത്തിനൊരു സഹോദരിയും രണ്ട് സഹോദരന്മാരുമാണുള്ളത്. സ്കൂൾ ജീവിതം കതിരൂർ ഗവൺമെന്റ് സ്കൂളിലാണ് നയിച്ചത്. ആ കലാജീവിതം അവിടെ നിന്നാണ് തുടങ്ങിയത്. ആ കലാലയ ജീവിതത്തിലേക്ക് നോക്കുകയാണെങ്കിൽ മട്ടന്നൂരിലെ പഴശ്ശിരാജ ഈ എൻ എസ് എസ് കോളേജിൽ പൂർത്തിയാക്കുകയും സാമ്പത്തിക ശാസ്ത്രത്തിൽ അവിടെ നിന്ന് ബിരുദം നേടുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അദ്ദേഹം മദ്രാസിലെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ അഭിനയത്തിന് ഡിപ്ലോമ എടുത്തു. പ്രശസ്ത സിനിമാ നടൻ രജനീകാന്ത് സഹപാഠിയായിരുന്നു അദ്ദേഹവുമായി. സിനിമാ രംഗത്തേക്ക് SREENIVASAN വരുന്നത് ഈ അഭിനയ ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഈ അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹത്തിന് അഭിനയ പാഠങ്ങൾ പഠിപ്പിച്ചത് പ്രധാനമായും അവിടുത്തെ അക്കാലത്തെ വൈസ് പ്രിൻസിപ്പൽ ആയിരുന്ന എ പ്രഭാകരനായിരുന്നു. പിന്നീട് അദ്ദേഹം തന്നെ SREENIVASAN തന്റെ തന്നെ മേള എന്ന സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കുകയും ചെയ്തു. ഒരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ SREENIVASAN വിധിച്ചതും കൊതിച്ചതും വിൽക്കാനുണ്ട സ്വപ്നങ്ങൾ, ഒരു മാടപ്പിറാവിന്റെ കഥ, കെ ജെ ജോർജിന്റെ മേള എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിക്ക് വേണ്ടിയും ഒരു മുത്തശ്ശിക്കഥ എന്ന ചിത്രത്തിൽ തമിഴ് നടൻ ത്യാഗരാജനു വേണ്ടിയും ശബ്ദം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല്ലാങ്കുഴൽ എന്ന ചിത്രത്തിൽ നായകനായി അഭിനയിച്ച സാംബശിവനും ശബ്ദം നൽകിയതും SREENIVASANായിരുന്നു. കുറച്ചു ചെറിയ വേഷങ്ങൾക്ക് ശേഷം ശ്രീനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയ്ക്ക് കഥ എഴുതി. അഭിനയത്തിന്റെ അദ്ദേഹത്തിന്റെ പ്രധാന വേഷങ്ങൾ താഴെ പറയുന്ന ചിത്രങ്ങളിൽ തന്നെയായിരുന്നു. ഗാന്ധിനഗർ, സെക്കൻഡ് സ്ട്രീറ്റ്, നാടോടിക്കാറ്റ്, വടക്കു നോക്കിയ യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള, കിളിച്ചുണ്ടൻ മാമ്പഴം, ഉദയനാണ് താരം, കഥ പറയുമ്പോൾ, അറബിക്കഥ, ആത്മകഥ. SREENIVASANന്റെ ഒട്ടുമിക്ക വേഷങ്ങളും സിനിമകളും കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഹാസ്യത്തിന്റെ അകമ്പടിയോടുകൂടി അവതരിപ്പിക്കുന്നതായിരുന്നു. ഒരു പല പലപ്പോഴും പ്രധാ കേരളത്തിന്റെ മലയാളത്തിന്റെ പ്രധാന നടന്മാരായ മോഹൻലാലിനോടും മമ്മൂട്ടിയോടും കിടപിടിച്ച് ഒരു ഒരു ചില ചില അഭിനയങ്ങളിൽ, പ്രത്യേകിച്ചും കിളിച്ചുണ്ടൻ മാമ്പഴത്തിലൊക്കെ തന്നെ മോഹൻലാലിനേക്കാൾ മികച്ചു നിന്ന, പല സിനിമകളിലും കഥ കഥ പറയുമ്പോഴൊക്കെ തന്നെ മമ്മൂട്ടിയേക്കാൾ മികച്ചു നിന്ന അദ്ദേഹം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ പലരും അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കുകയാണ്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത ഇപ്പോൾ അറിയുന്നത്. നാൽപ്പത്തെട്ട് വർഷം നീണ്ട സിനിമാ ജീവിതത്തിന് ആ തിരശീലയാണ് ഇവിടെ വീഴുന്നത്. പക്ഷെ അദ്ദേഹം നമ്മെ വിട്ട് പിരിയുമ്പോഴും അദ്ദേഹം ചെയ്തു വെച്ച ഓരോ കഥാപാത്രങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. ആ സന്ദേശം എന്ന സിനിമയുടെ ചിത്രങ്ങൾ, രംഗങ്ങളൊക്കെ തന്നെ ഏതൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷവും നമ്മളെല്ലാവരും കേൾക്കുന്നതും കേൾക്കാൻ മറക്കാത്തതുമായ ചിത്രങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഈ ചിന്താവിഷ്ടയായ സീത, സീത അതുപോലെ തന്നെ പല സിനിമകളും, കിളിച്ചുണ്ടൻ മാമ്പഴം, കഥ തുടരുമ്പോൾ, കഥ പറയുമ്പോൾ തുടങ്ങി നിരവധി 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 ചിത്രങ്ങൾ. നമ്മളല്ലേ, നമ്മൾ തന്നെ ആയിരുന്നില്ലേ അദ്ദേഹം, നമ്മളുടെ ഓരോ ചിന്തകളും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഉദയനാണ് താരം എന്നുള്ള സിനിമ. ഈ സിനിമ അദ്ദേഹം പറഞ്ഞു വെച്ചത് പലപ്പോഴായി സിനിമയ്ക്കകത്തെ സിനിമയെ കുറിച്ചാണ്, സിനിമയ്ക്കകത്തെ പുഴുക്കുത്തുകളെ കുറിച്ചാണ്. അതിന് അദ്ദേഹം വലിയ വിമർശനങ്ങൾ സിനിമയ്ക്കകത്ത് നിന്ന് കേട്ടിരുന്നുവെങ്കിലും ആ സിനിമ വൻ വിജയമായി മാറുകയായിരുന്നു. അതെല്ലാം തന്നെ SREENIVASAN എന്നൊരു ഒരു നടൻ അല്ലെങ്കിൽ SREENIVASAN എന്നൊരു മനുഷ്യൻ മലയാളികൾക്കില്ലായിരുന്നുവെങ്കിൽ ആ സിനിമകളൊന്നും തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അതായത് ഓൾ ഇൻ ഓൾ ആയിരുന്നു എന്നുള്ളതാണ്. സിനിമയിൽ ഒരു സ്റ്റാറാകാൻ ശരീരത്തിന് മുകളിലെ തൊലിവെളുപ്പോ അല്ലെങ്കിൽ നല്ല ശരീരഭാഷയോ ഒന്നുമല്ല വേണ്ടിയിരുന്നതെന്ന് തെളിയിച്ച, അതായത് ഇത് കഴിവാണ് വേണ്ടത് എന്ന് തെളിയിച്ച ഒരു വ്യക്തിയായിരുന്നു. കഥ തിരക്കഥാകൃത്ത്, അതുപോലെ തന്നെ നടൻ എന്ന നിലയിൽ, അതുപോലെ ഡബിങ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ, അതുപോലെ തന്നെ സിനിമാ സംവിധായകൻ എന്ന നിലയിൽ, അങ്ങനെ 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 എണ്ണി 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 പറയേണ്ട നിരവധി അനവധി കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും നമ്മുടെ സഹോദര തുല്യനായ അദ്ദേഹം നമ്മളെ വിട്ടു പിരിയുമ്പോൾ നമുക്കേറെ വേദന തന്നെയാണ്. മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല ശ്രീനിവാസ നിങ്ങളെ. ആ മലയാളി വാർത്തയുടെ ആദരാഞ്ജലികൾ.